നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന മാധ്യമ പ്രവർത്തനമാണ് കേരള കൗമുദി ഉയർത്തിപ്പിടിക്കുന്നതെന്ന് Kunnummal block panchayat president K P Chandri പറഞ്ഞു.
സാമ്പത്തിക സാക്ഷരതയെ പറ്റി ഇന്ന് ജനങ്ങളിൽ വലിയ രൂപത്തിലേക്ക് അവർ അറിവുണ്ടാക്കുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രാധാന്യം തന്നെയാണ്. കാരണം കേരളത്തിലെ ഗവൺമെന്റ് ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം സംരംഭങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ ഒന്നേകാൽ ലക്ഷം സംരംഭങ്ങളാണ് നമ്മൾ നടപ്പിലാക്കിയത്. അതിലേറെ പങ്കുവഹിച്ചിട്ടുള്ളതും ബാങ്കുകളാണ്. കാരണം ബാങ്കുകൾക്ക് നിർണായകമായ ആ, ഇടപെടൽ ഈ മേഖലയിൽ നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് സാമ്പത്തിക സാക്ഷരത അറിവില്ലാത്ത ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബാങ്കുകൾ, പഴയതുപോലെയല്ല, നാഷണലിസ്റ്റ് ബാങ്കുകളും സർവീസ് സഹകരണ ബാങ്കുകളും മാറ്റി നിർത്തിയാൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഓരോ ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രവർത്തിക്കപ്പെടുന്ന നിരവധി ബാങ്കുകൾ നമ്മുടെ മേഖലകളിലുണ്ട്.
കുന്നുമ്മൽ ബ്ലോക്ക് സാമ്പത്തിക സാക്ഷരതാ കേന്ദ്രവും കേരള കൗമുദി ദിനപത്രവും ചേർന്ന് സംഘടിപ്പിച്ച സാമ്പത്തിക സാക്ഷരതാ ക്യാമ്പയിൻ കുറ്റ്യാടി സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിച്ചു.
തൊഴിൽ സംരംഭങ്ങൾ ഏഹ്, ഒരുപാട് നടന്നു വരികയും അതോടനുബന്ധിച്ച് നമ്മുടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് സാമ്പത്തിക സാക്ഷരതയുടെ ക്ലാസ്, എങ്ങനെ നമ്മുടെ സാമ്പത്തിക ഭദ്രത കൈവരിക്കണം, പണം എങ്ങനെ ചെലവഴിക്കണം, കൃത്യമായും ബജറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായി ഒരു അനാലിസിസ് നടക്കുമ്പോൾ അത് നമുക്ക് ഏറെ പ്രയോജനപ്പെടും.
ചടങ്ങിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരായ കെ കെ മുഹമ്മദ് സാബിർ, സാമൂഹിക പ്രവർത്തകനും സഹകാരിയുമായ O T Shaji, Badariya Arif, T K Prajisha teacher എന്നിവരെ ആദരിച്ചു. Kerala Kaumudi Kozhikode U C M P Shyamkumar സ്വാഗതം പറഞ്ഞു.
പറയാനുള്ളത്, നമ്മുടെ യുവാക്കൾ, വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ വളരെ വിജിലന്റ് ആയിരിക്കണം. നമ്മൾ അറിയാതെ ഒരുപാട് പ്രൊജക്ടുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ പ്രൊജക്ടുകളെ കുറിച്ച്, ആ പദ്ധതികളെ കുറിച്ച് വ്യക്തമായ ധാരണ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വയം സംരംഭക സംരംഭകരാകാമെന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഉദാഹരണം, രണ്ട് ഇൻഷുറൻസ് സ്കീമിനെ പറഞ്ഞു കുറിച്ച് പറഞ്ഞു. എത്ര പേർക്കറിയാം? അപ്പൊ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവേണ്ടത് നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇടയിലാണ്. കാരണം അവരാണ് ഈ ഡിജിറ്റൽ സാങ്കേതിക ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്രദമാകുന്ന ഒരു കാലഘട്ടം, ഒരു യുഗം ഉണ്ടായാൽ മാത്രമേ ആ ഡിജിറ്റൽ യുഗം കൊണ്ട്, ആ ഡിജിറ്റൽ വിദ്യ കൊണ്ട് നമുക്ക് ഉപകാരമുള്ളൂ.
ആഴത്തിലുള്ള അറിവ് നമുക്ക് വേണം. നമ്മളിപ്പോ എന്ത് ചെയ്യാ, ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുക. ഒരു ഒരു സ്ക്രൂ ഡ്രൈവർ പിടിക്കാൻ അറിഞ്ഞൂടാത്ത വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട് കാര്യമുണ്ടോ?
കുന്നുമ്മൽ ബ്ലോക്ക് സാമ്പത്തിക സാക്ഷരതാ വിഭാഗം കോർഡിനേറ്റർ അശ്വന്ത് പാക്കനാർപുരം മുഖ്യപ്രഭാഷണം നടത്തി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A C Majeed, A T Geetha, A J Anaswara, Thomas Kanjirathinkal, Sajisha Edakkudi, Sreejesh Oorath, P K Suresh master, A Gopinathan എന്നിവർ സംസാരിക്കും. കേരള കൗമുദി കുറ്റ്യാടി ലേഖകൻ രഘുനാഥ് സി പി നന്ദി രേഖപ്പെടുത്തി.